ഉസ്മാനെ, വന്ന് വന്ന് ആ മലമുകളിൽ ഉദിക്കുന്ന സൂര്യനും ഞമ്മക്ക് ഈ ആഴ്ച മുതൽ വലിയ ഒരു ഇഷ്ടമല്ലാത്ത അവസ്ഥയിലേക്ക് മാറി. അതുകൊണ്ട് ഇനി മുതൽ നമ്മൾ ആ വട്ടം അടിക്കാതിരിക്കാൻ വേണ്ടി ഗ്ലാസ് വെച്ചാണ് നടക്കാൻ ഉദ്ദേശിച്ചേക്കണത്. മാത്രമല്ല, കേരളത്തിലുടനീളം നമ്മളിതാ ഇതുപോലെ ചെടികളും പൂക്കളും ഒക്കെ ഇങ്ങ് നട്ട് മുളപ്പിക്കണം. നമുക്ക് ഇതിനോടാണ് മൊഹബത്ത്. മാത്രമല്ല, നമ്മൾ ഈ നിലമ്പൂരിൽ നിന്ന് നേരെ പെരുമ്പാവൂരിലേക്ക് പ്രവർത്തന മണ്ഡലം മാറ്റിയാലോ എന്നൊരു ആലോചന കൂടിയുണ്ട്. എന്താണ് എൻ്റെ അഭിപ്രായം?
ഇക്ക ചോദിക്കണോണ്ടൊന്നും തോന്നരുത്. കഴിഞ്ഞ തവണ വന്ന് നമ്മൾ ഡി എം കെ, അത് കഴിഞ്ഞിട്ട് ഇക്ക പറഞ്ഞ് നമ്മൾ കോൺഗ്രസിൽ കയറുന്നു, അത് കഴിഞ്ഞിട്ട് ഇക്ക പറഞ്ഞ് നമ്മൾ വിജയുടെ പാർട്ടിയിലേക്ക് പോകുന്നു. ഇപ്പൊ അതാ പൂവിനോടും ഈ പറയുന്ന ചെടിയിനോടൊക്കെ സ്നേഹം. നിങ്ങളെന്താ വല്ല തൃണമൂൽ കോൺഗ്രസിലും അംഗമായ?
അടിശക്കേ, അതായത് ഇന്ന് മുതൽ നമ്മൾ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകം കോർഡിനേറ്ററാണ്. എങ്ങനെയുണ്ട്? അതുകൊണ്ട് നമ്മുടെ ഇനി മൊത്തത്തിലുള്ള രൂപത്തിലും ഭാവത്തിലും ഒക്കെ മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ പണ്ട് സ്റ്റാലിന് സോപ്പിടാൻ പോയപ്പോ കുറെ തമിഴ് പറഞ്ഞിരുന്നില്ലേ? അതായത് എന്താണ് നമ്മൾ പറഞ്ഞിരുന്നത്? അതായത് സ്റ്റാലിന് കപ്പ മാതിരി എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോ ഇനി വന്ന് മമതാ ബാനർജി എനക്ക് അമ്മ മാതിരി എന്ന രീതിയിൽ ഇനി സംസാരിക്കണം. മേരാ മാതാജി. എങ്ങനെയുണ്ട്? മാത്രമല്ല, നമ്മളിനി പെരുമ്പാവൂർ പോകുമ്പോ കുറെ ഹിന്ദിയൊക്കെ പഠിച്ചു വേണം, നമുക്ക് ഭായിമാരെയൊക്കെ കൂട്ടി നിർത്തി വേണം നമുക്ക് കേരളം പിടിക്കാൻ. എന്താ ഉസ്മാൻ എൻ്റെ ഒരു ആ വിഷയത്തിലൊക്കെ അനക്ക് പറയാനുള്ളത്?
എന്തൊക്കെ അങ്ങനെയാണെങ്കിൽ ഇക്കടപ്പുറത്തുള്ള ഒരു സംസാരമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ ബംഗാളികൾ എന്ന രീതിയിലൊക്കെ വേണം സംസാരിക്കാൻ. അതൊക്കെ ആകുമ്പോൾ അവന്മാരെ പിടിന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും.
എന്നാ പിന്നെ നമ്മുടെ ഈ ഒരു സ്റ്റൈല് നോക്കി.
അപ്പോ നമ്മളുടെ പെരുമ്പാവൂരിലെ ബായികളെ, ഞാൻ നിങ്ങളുടെ ഇന്നു മുതൽ ഒരു അങ്കിളാണ്, ബംഗാളി അങ്കിൾ എന്ന് വേണമെങ്കിൽ നമ്മളെ വിളിക്കാം. നിങ്ങളുടെ എന്ത് പ്രശ്നത്തിനും ഇനി നാൻ ഉണ്ടാകും. പെരുമ്പാവൂരിൽ നാം പറന്നെത്തും. നമ്മൾ ഇനി അങ്ങോട്ട് രണ്ടല്ല ഒന്നാണ്. പെരുമ്പാവൂരിലെ ബായിമാരെ ആരെങ്കിലും തൊട്ടാൽ നിലമ്പൂരിലെ ഈ വേട്ട സോറി നിലമ്പൂരിലെ ഈ അമ്പർക്ക അങ്ങ് പറന്നെത്തും. അപ്പോ മറക്കണ്ട, നമ്മൾ ഇന്ന് മുതൽ ഈ ആഴ്ച മുതൽ തൃണമൂൽ കോൺഗ്രസ് ആണ്. സത്യത്തിൽ ഉസ്മാനെ നാനൊന്ന് ഒ എൽ എക്സിൽ ഇട്ടാലോ എന്ന് വിചാരിച്ചതാണ്. എന്ത് പറയാനാണ്, ആർക്കും വേണ്ട. ഒരു ഇടക്കാ ചെറുക്കായി മാറിയോണ്ടാണെന്ന് എനിക്ക് തന്നെ ഒരു സംശയമുണ്ട്. ഉസ്മാന്റെ എന്താ ആ വിഷയത്തിൽ ഒരു അഭിപ്രായം? ഇക്ക പറയുന്നുണ്ടൊന്നും തോന്നരുത്. ഇതുപോലൊരു ഗതികെട്ട രാഷ്ട്രീയക്കാരൻ എനിക്ക് തോന്നുന്നു വേറെ ഉണ്ടാവില്ല. എന്തായാലും ഓരോ ആഴ്ചയിലും അണ്ണൻ ഇങ്ങനെ തരത്തിനനുസരിച്ച് ഓരോ പാർട്ടി മാറുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഗിന്നസ് റെക്കോർഡ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല അണ്ണാ, ഇനിയിപ്പോ അടുത്ത ആഴ്ച ഏതായിരിക്കും നമ്മൾ പാർട്ടി?
അതേതാകും പാർട്ടി എന്ന് ഞമ്മക്ക് വലിയ ഉറപ്പില്ല. പക്ഷെ നമ്മളൊന്ന് മൊത്തത്തിൽ ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടുത്തുകയാണ്. പശ്ചിമ ബംഗാളിലെ സ്ഥലം കാണുമ്പോ ഒരു സെറ്റപ്പ് ഒക്കെ തോന്നണം. പിന്നെ പെരുമ്പാവൂരിൽ പോകുമ്പോൾ പിടിച്ചു നിൽക്കണ്ടേ പുള്ളേ.
നമസ്കാരം. അങ്ങനെ പി വി അൻവർ ഈ ആഴ്ചയിലും വീണ്ടും നിലപാട് മാറിയിരിക്കുന്നു, പാർട്ടി മാറിയിരിക്കുന്നു.
വന്ന് വന്ന് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിലാണ് അണ്ണൻ കയറി പറ്റിയിരിക്കുന്നത്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകം കോർഡിനേറ്റർ ആയെന്നൊക്കെയാണ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്. ആ പോസ്റ്റിന് താഴെ വന്നു നിറയുന്ന കമന്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അണ്ണൻ ഏറിലാണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ ആഴ്ചയിലും ഇതുപോലെ തരത്തിനനുസരിച്ച് പാർട്ടി മാറുന്ന ഒരു തൊരപ്പൻ ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ വേറെ കാണില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. മാത്രവുമല്ല, അണ്ണന്റെ ഈ പ്രഖ്യാപനം കണ്ടാൽ തന്നെ നമുക്ക് ചിരി വരും. വിക്കിപീഡിയയിൽ നിന്ന് അതുപോലെ തന്നെ എന്താണ് തൃണമൂൽ കോൺഗ്രസ് എന്നതിനെ കുറിച്ച് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് ഇതിലേറ്റവും ഗംഭീരമായിട്ടുള്ള രസം. ഞങ്ങൾക്ക് ലോകസഭയിലും അതുപോലെ തന്നെ രാജ്യസഭയിലും കൂടി മൊത്തം നാൽപ്പത് അംഗങ്ങളുണ്ട്. ഞങ്ങൾ വലിയ പാർട്ടിയാ എന്ന മട്ടിലൊക്കെയാണ് പി വി അൻവറിന്റെ ഇവിടത്തെ ഗീർവാണമടി. അതായത് കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസ് എന്തോ വലിയ വൻമരമാണെന്ന രീതിയിലൊക്കെയാണ് പി വി അൻവർ തട്ടി തള്ളി മറിച്ച് വിടുന്നത്. പി വി അൻവറിന്റെ ഒരു ഗതികേട്, എങ്ങനെ നടന്ന മനുഷ്യനാണ്. വന്ന് വന്ന് ഇപ്പോ ഒരു മഹാകോമാളിയായി മാറി എന്ന് പറഞ്ഞാലും ഒന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണല്ലോ. എന്താണ് കണ്ടത്? വന നിയമ ഭേദഗതി ബില്ല്, സംസ്ഥാന സർക്കാരിന്റെ ബില്ല്, അത് ഈ പറയുന്ന ജനങ്ങളെ മുഴുവൻ ബാധിക്കുന്ന ഒന്നാണ് എന്ന രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നിട്ട് പോലുമില്ല. അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായാൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി മാനിച്ച് അവരെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ കൂടി അഭിപ്രായം എടുത്തുകൊണ്ട് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള എല്ലാവർക്കും എല്ലാവരും അംഗീകരിക്കുന്ന രീതിയിലായിരിക്കും ആ ബില്ല് കൊണ്ടുവരിക എന്നാണ് സർക്കാർ പറഞ്ഞത്. അപ്പോഴത്തേക്കും പി വി അൻവർ, ഈ പെരും നുണയനായ അൻവർ, അങ്ങ് ജനങ്ങളെ തെറ്റി തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങി. ആ പേരും പറഞ്ഞ് ഫോറസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിച്ചു, അവിടുത്തെ ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തു, പൊതുമുതൽ നശിപ്പിച്ചു. അവസാനം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഈ പറയുന്ന പി വി അൻവറിനെ അകത്തിടുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോ അങ്ങനെ അന്ന് അത്തരത്തിലൊരു നാടകം അരങ്ങേറിയതും അരങ്ങേറ്റിയതുമൊക്കെ എന്തിനായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ യു ഡി എഫിൽ കയറി പറ്റാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. അതായത് അത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ പി വി അൻവറിന് എത്തരത്തിലുള്ള പിന്തുണ ഈ പറയുന്ന കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ലഭ്യമാകാൻ സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം പോലും ശ്രമം നടത്തി നോക്കിയതാണ്. എന്താണ് സംഭവിച്ചത്? അദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ തന്നെ ആ ചൂണ്ടയിൽ രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ വി ഡി സതീശൻ, സുധാകരൻ ഇവരൊക്കെ കയറി കയറി കൊളുത്തുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ഈ പറയുന്ന അറസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ട് ഇവർ പരസ്യമായ രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ എന്താണ് സംഭവിച്ചത്? പ്രവർത്തകർ മൊത്തത്തിൽ ഇടഞ്ഞു. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് P V Anvar U D എഫിൽ എന്ന വാർത്ത വരാൻ തുടങ്ങിയപ്പോൾ അവസാനം എന്താണ് സംഭവിച്ചത്? പ്രവർത്തകരൊക്കെ വി ഡി സതീശൻ അടക്കമുള്ള ആളുകളെയൊക്കെ ഏറിൽ കയറ്റിയില്ല, നാണമാകില്ലേ എന്നാണ് പ്രവർത്തകർ ചോദിച്ചത്. നിങ്ങൾക്കെതിരെ എന്തൊക്കെ ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചതെന്ന്. നൂറ്റൻപത് കോടി രൂപ കടത്തി ഈ പറയുന്ന വി ഡി സതീശൻ എന്ന് പറഞ്ഞില്ലേ, പുനർജനി കേസിൽ വലിയ തട്ടിപ്പ് നടത്തിയെന്ന് പി വി അൻവർ പറഞ്ഞില്ലേ? ഇതൊക്കെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുകയാണ്. അങ്ങനെ നിലനിൽക്കുമ്പോൾ പി വി അൻവർ ഒരു സത്യവാനാണ്, ഒരു സത്യസന്ധനായ മനുഷ്യനാണ്, ഇദ്ദേഹം പറയുന്നത് എന്തും സത്യമാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഉൾക്കൊള്ളുമ്പോൾ, അദ്ദേഹത്തെ ന്യായീകരിക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം കോൺഗ്രസിനെതിരെ യു ഡി എഫ് നേതാക്കൾക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളെല്ലാം സത്യമാണെന്ന് തെളിയിക്കപ്പെടുകയല്ലേ പൊതുസമൂഹത്തിന് മുമ്പിൽ. ഇങ്ങനെ ഒരു എടുക്ക ചരക്കിനെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ടോ എന്നൊക്കെ പ്രവർത്തകർ ചോദിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ അവസാനം കോൺഗ്രസ്സുകാർ പെട്ടു.
അതായത് എടുക്കാൻ പറ്റാത്ത സാഹചര്യമായി. അപ്പോഴും നമ്മുടെ പി വി അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ അറസ്റ്റിന് ശേഷം ഇദ്ദേഹം പുറത്തിറങ്ങിയ പുറത്തിറങ്ങിയ ശേഷം മാധ്യമ പ്രവർത്തകരെ കാണുമ്പോൾ ഇദ്ദേഹം പറയും, ഞാൻ യു ഡി എഫിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ പോവാണ്, ഞാൻ അവർക്കൊപ്പം ഉണ്ടാകും എന്നായിരുന്നു. അവസാനം നൈസായിട്ട് യു ഡി എഫ് അങ്ങ് ഒഴിവാക്കി. ആര്യാടൻ ഷൗക്കത്തും രംഗത്തേക്ക് വന്നു. ആര്യാടൻ ഷൗക്കത്ത് ഈ നമ്പർ ഈ നാടകമൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ രംഗത്തേക്ക് വന്നത്. ഇതിനു മുമ്പ് അവിടെ കാട്ടാനാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എവിടെയായിരുന്നു പി വി അൻവർ എന്ന് ചോദിച്ച് ആര്യാടൻ ഷൗക്കത്തും രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ അവസാനം പണി പാളിയെന്ന് മനസ്സിലായി. നേരത്തെ ഇതുപോലെ തന്നെ പല പാർട്ടിയിലും ഒക്കെ അംഗമായെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ള ആളല്ലേ. അയാൾക്ക് ഈ പറയുന്നത് പോലെ ഞാൻ യു ഡി എഫ് കാരനാണ്, യു ഡി എഫിനൊപ്പം നിൽക്കും എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഈസിയാണെന്ന രീതിയിലാണ് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത്. ആര്യാടൻ ഷൗക്കത്തിന്റെ ആ പ്രതികരണം യു ഡി എഫിന് മനസ്സിലായി. അതായത് പി വി അൻവറിനെ എടുത്തിട്ടുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് വട്ടം തിരിയും എന്ന് മനസ്സിലായി. അങ്ങനെ അവസാനം പി വി അൻവറിനെ പുറത്താക്കുന്ന അല്ലെങ്കിൽ പി വി അൻവറിനെ ഇവർ കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ എവിടെയും പോയിട്ട് രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഒ എൽ എക്സിൽ ഇടുകയാണ് വേറെ രക്ഷയുള്ളൂ. അതിലിട്ടിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായി കാണും. എന്തായാലും അവസാനം പോയിട്ട് സാഷ്ടാംഗം അങ്ങ് വീണു നമ്മുടെ ടി എം സിയുടെ കാലിൽ. അങ്ങനെ തൃണമൂൽ കോൺഗ്രസ് എടുത്തിട്ടുണ്ട്. ഇനി തൃണമൂൽ കോൺഗ്രസിന്റെ വിധി എന്ന് പറയാനേ ഉള്ളൂ. മമതാ ബാനർജിയുടെ അതായത് മൊത്തത്തിൽ കണ്ടകശനി ആരംഭിക്കാൻ പോവുകയാണോ എന്നൊക്കെ നമുക്ക് നോക്കിയിരുന്ന് കാണാം. കുറച്ച് കഴിയുമ്പോൾ അണ്ണൻ ചില ആവശ്യങ്ങളൊക്കെ മമതാ ബാനർജിയോട് ഉന്നയിക്കും. അത് കഴിയുമ്പോൾ അതൊക്കെ സമ്മതിച്ചു കൊടുത്തില്ലെങ്കിൽ മമതാ ബാനർജിക്കെതിരെയും ഇവിടെ നടത്തിയുള്ള നാടകങ്ങളൊക്കെ നടത്തും. അവിടെയും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും അതുപോലെ തന്നെ പോലീസ് സേനയ്ക്കെതിരെയും ഒക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉമ്മടെ പി വി അൻവർ ഉന്നയിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് നോക്കിയൊക്കെ കണ്ട് മമതാ ബാനർജിയൊക്കെ നിന്നാൽ കൊള്ളാം. അല്ലെങ്കിൽ അവസാനം ഈ പറയുന്ന പി വി അൻവർ അവിടെ നടത്താൻ പോകുന്ന പല രീതിയിലുള്ള നാടകങ്ങൾ എത്തരത്തിലായിരിക്കുമെന്ന് അറിയണമെങ്കിൽ കേരളത്തിൽ ഇദ്ദേഹം നടത്തിയിട്ടുള്ള നാടകങ്ങളെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പഠിച്ചാൽ മതി എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും പി വി അൻവർ എന്ന് പറയുന്ന ഈ മഹാസംഭവത്തിനെ, ഈ കേരള രാഷ്ട്രീയത്തിലെ ഈ ഒരു എന്താ പറയാ ഇമ്മാതിരി തരത്തിനനുസരിച്ച് നിറം മാറുന്ന ഓന്തിനെ കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ ചിലതൊക്കെ പറയാതെ വയ്യ. എങ്ങനെ നടന്ന മനുഷ്യനാ? എൽ ഡി എഫിന്റെ ഭാഗമായി നടന്നപ്പോൾ ഇദ്ദേഹത്തിന് സഖാക്കൾ കൊടുത്തിരുന്ന പിന്തുണ കലവറയില്ലാത്ത പിന്തുണയായിരുന്നു. അപ്പൊ അണ്ണന് പെട്ടെന്ന് അങ്ങ് എന്താ പറയാ ഈ കൂടുതൽ നമുക്ക് പരിഗണന കിട്ടാൻ നേരത്തെ വലിയ മഹാസംഭവമാണെന്ന് തോന്നൂല. അങ്ങനെ ഒരു മഹാസംഭവമായിട്ട് തോന്നി. അങ്ങനെ അവസാനം പാർട്ടിക്കും, അതായത് ചോറ് കൊടുത്ത അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പിന്തുണച്ച സ്വന്തം പാർട്ടിക്ക് തന്നെ നല്ല കുത്തു കുത്തിക്കൊണ്ട്, ആ സർക്കാരിന് നല്ല കുത്തു കുത്തിക്കൊണ്ട് അണ്ണൻ ഒന്ന് കേരളം പിടിക്കാൻ ഒരു ശ്രമം നടത്തിയതാണ്. അപ്പൊ അവിടെയും ചവിട്ടാൻ വയ്യ, എവിടെയും ചവിട്ടാൻ വയ്യ. ഇപ്പോ നിലമ്പൂരിൽ ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ മത്സരിച്ചാൽ ജയിക്കുമോ എന്ന് പോലും അണ്ണന് ഉറപ്പില്ല. അവസാനം ഇപ്പൊ സഖാക്കളൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? എടാ തനിക്ക് ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടെങ്കിൽ ആ സ്ഥാനം, അതായത് സഖാക്കളുടെ വോട്ട് കിട്ടി ജയിച്ച ആ സ്ഥാനം രാജിവെച്ചിട്ട് ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടണോ എന്നാണ് പറയുന്നത്. സത്യത്തിൽ അൻവറിനത് കേൾക്കുമ്പോൾ പേടിയാണ്. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെ രാജിവെച്ചിട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിടുന്ന സാഹചര്യം ഉണ്ടായിട്ട് തേഞ്ഞൊട്ടി ഏറിക്കയറുന്ന നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കൊന്നാലും ഞാൻ ഈ സീറ്റും ഈ സ്ഥാനം ഒഴിയില്ലടേ എന്ന മട്ടിലാണ് പി വി അൻവർ നിലവിലുള്ളത്.
ഓരോ ദിവസവും ഓരോ ദിവസവും ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ഓരോ ആഴ്ച കഴിയുമ്പോഴും അണ്ണന് പുതിയ പുതിയ ഈ പറയുന്ന പാർട്ടി കൊടികളോട് സ്നേഹം കൂടുകയാണ്. വിജയ് എനിക്ക് തോന്നുന്നു വളരെ വൈകി പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ആ വേദിയിൽ പോയിരുന്നാണ്. ഇനിയിപ്പോ നമ്മുടെ ഒരു ഉണ്ണിക്കണ്ണൻ മംഗളടാന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ വിജയിനെ കാണാൻ വേണ്ടി ഈ റോഡിലൂടെ നടന്നു പോകുന്ന ഒരാളെ കണ്ടില്ലേ, ഞാൻ എന്തിനാ ചേട്ടാ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു ഒരു പയ്യൻ. അതുപോലെ ഇനി എന്നാണോ വിജയിനെ കാണണം, വിജയുടെ പാർട്ടിയിൽ എനിക്ക് ഭാഗമാകണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പി വി അൻവർ നടന്നു പോവുക വിജയിനെ കാണാൻ എന്ന് മാത്രമേ ഇനി നോക്കാനുള്ളൂ. എത്ര നാള് ഇതിലൊക്കെ ഈ മമതാ ബാനർജിയുടെ പാർട്ടിയിലൊക്കെ നിൽക്കുന്നു ദൈവത്തിനറിയാം. മമതാ ബാനർജിയൊക്കെ ഈ പറയുന്ന പോലെ ഇത്തരത്തിലുള്ള ആൾക്കാരെ എത്തരത്തിൽ ട്രീറ്റ് ചെയ്യുമെന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഇത് അധികം നാളൊന്നും പോടാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷെ ഇദ്ദേഹത്തെ വിശ്വസിച്ചിറങ്ങിയിരിക്കുന്ന അണികളുടെ അവസ്ഥയാണ്. ഒരു ദിവസം ഒരു കൊടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വേറെ കൊടി ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് വേറെ കൊടി ഉണ്ടാക്കണം. ഓരോ ദിവസം തരത്തിനനുസരിച്ച് മാറ്റി മാറ്റി ഓരോരുത്തരെ ന്യായീകരിച്ച് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്തായാലും ഭീകരം തന്നെ. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയൊക്കെയാണ് ഈ പി വി അൻവർ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ മമതാ ബാനർജി അറിഞ്ഞാൽ അതറിയുന്നത് വരെ അവിടെ ഇരിപ്പുള്ളൂ. എന്തുകൊണ്ടാണ് ഡി എം കെയിൽ ഈ പറയുന്ന സ്റ്റാലിൻ പി വി അൻവറിനെ ഇതുപോലെ മാറിയിട്ട് സ്വീകരിക്കാതിരുന്നത്? അതായത് അവിടെ വന്ന ശേഷം ഇദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങളെ കുറിച്ച് പറഞ്ഞു. കേട്ട വഴി തന്നെ സ്റ്റാലിൻ എന്താണ് പറഞ്ഞത്? കടക്ക് പുറത്തെന്നാണ് പറഞ്ഞത്. കേരളം നല്ല രീതിയിൽ പിണറായി വിജയൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം സംഘികളോട് സന്ധി ചേരാത്ത രാഷ്ട്രീയമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിനെ, അതുപോലെ തന്നെ അതുപോലൊരു രാഷ്ട്രീയ പാർട്ടിയെ തകർക്കാൻ ഞങ്ങൾക്ക് യാതൊരു താല്പര്യവുമില്ല. അവർ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രഗത്ഭരായിട്ടുള്ള ഒരു ഒരു പ്രഗത്ഭ കക്ഷിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ പറയുന്നത് പോലെ അവരെ തകർക്കാൻ വരുന്ന ആളുകളെ പിന്തുണയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് അൻവറെ വിട്ടോ വന്ന വഴി എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറയുകയും ചെയ്തു. അവിടെ നിന്ന് ഓടി രംഗത്തേക്ക് വരികയും കേരളത്തിൽ എത്തുകയൊക്കെ ചെയ്തു. പിന്നീട് നാണം കെടണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഡി എം കെ എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത്. അപ്പൊ ഒരു പ്രശ്നമില്ല, ഡി എം കെ പാർട്ടി രൂപീകരിച്ച രാഷ്ട്രീയ നിയമപരമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തിയപ്പോൾ ഈ വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ മിക്കവാറും എന്തായാലും ഈ പറയുന്ന അണ്ണനെ ചവിട്ടി പുറത്താക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സത്യത്തിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ നാടകം കണ്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും ഒക്കെ പൊട്ടി പൊട്ടിച്ചിരിക്കുകയായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, പി വി അൻവർ ഇങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് L D F P V അൻവറിനെ ചവിട്ടി പുറത്താക്കിയത്. പാർട്ടി ഇദ്ദേഹത്തെ ചവിട്ടി പുറത്താക്കുമ്പോഴും ഇദ്ദേഹത്തിനെ പിന്തുണച്ച നിരവധി ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഈ പാർട്ടി കൂടെ നിൽക്കുന്നവരെ കുറിച്ച് നല്ല നല്ല രീതിയിൽ അന്വേഷിച്ച് അല്ലെങ്കിൽ നല്ല രീതിയിൽ അവരെ കുറിച്ച് നല്ല ബോധ്യമുള്ള ആളുകളാണെന്ന് ഇപ്പോൾ നന്നായി മനസ്സിലായിട്ടുണ്ട്.
സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് എടുത്ത തീരുമാനം എന്തുകൊണ്ടും നന്നായി എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. അന്ന് എം വി ഗോവിന്ദൻ മാഷ് ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചപ്പോൾ, ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ അത് തെറ്റായി പോയി എന്ന് പറഞ്ഞ നിരവധി ആളുകളുണ്ടായിരുന്നു. ഇന്ന് അവരും പറയുന്നു അതാണ് ശരിയായ തീരുമാനമെന്ന്. പാർട്ടിയാണ് ശരി, പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ ഒന്നും കാണാതെയല്ല എന്ന് ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നു. എന്തായാലും പി വി അൻവറിന്റെ അടുത്ത ആഴ്ചത്തെ പാർട്ടി ഏതാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.